മാതാവ് നിത്യകന്യകയായിരുന്നോ അച്ഛാ? ബൈബിളിൽ ഈശോയുടെ സഹോദരർ എന്ന് പറയുന്നുണ്ടല്ലോ.
പ്രിയപ്പെട്ടവരെ, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അനേകം പേരെ പരിശുദ്ധ കന്യാമറിയത്തോടുള്ള പ്രാർത്ഥനകളിൽ നിന്നും, അല്ലെ പരിശുദ്ധ മാതാവ് ഈശോയുടെ അമ്മയാണ് എന്ന ആ ബഹുമാനത്തിൽ നിന്നൊക്കെ വളരെയധികം പുറകോട്ട് വലിച്ച, അല്ലെ ചിലർക്ക് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി തന്നെ നല്ലൊരളവ് കുറയാനും തെറ്റിദ്ധാരണകൾക്ക് ഇടയായി പരിശുദ്ധ അമ്മയുള്ള പ്രാർത്ഥനകൾ ഒക്കെ ഉപേക്ഷിക്കാനും ഒക്കെ ഇടയാക്കിയ ഒരു സംഭവമാണ്. ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുകയാണ്, അനേകം ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ഈ ഒരു ഭാഗത്തെക്കുറിച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിന് കൃത്യമായ ഒരു ഉത്തരം ഇതാണ്. ഗ്രീക്ക് ഭാഷയിലും അരമായിക് ഭാഷയിലും അല്ലെങ്കിൽ ഹെബ്രായ ഭാഷയിലൊക്കെ ഇവിടെ സഹോദരർ എന്ന് സൂചിപ്പിച്ചിരിക്കുന്ന വാക്കിന് മറ്റ് പല അർത്ഥങ്ങളുണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് ഹെബ്രായ ഭാഷകളും അതുപോലെ തന്നെ അറമായിക് ഈ ഭാഷകളിൽ ഈ സഹോദരർ എന്ന വാക്ക് ഒരമ്മയിൽ നിന്ന് ജനിച്ച മക്കളെ മാത്രം ഉദ്ദേശിക്കുന്നതായിരുന്നില്ല. നമ്മളിപ്പോൾ പറയുന്ന കസിൻസ്, റിലേറ്റീവ്സ്, ഈവൻ ഫ്രണ്ട്സ്, അതായത് സ്വന്തം ബന്ധുക്കൾ ഒരുമിച്ച് താമസിച്ചിരുന്ന സ്ഥലങ്ങളിൽ, അടുത്തടുത്ത് താമസിച്ചിരുന്നവരിൽ പോലും ഒരു പ്രദേശവാസികളെ പോലും സൂചിപ്പിക്കാൻ ഇത് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നാം വായിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ സഹോദരർ എന്ന് പറയുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്നും ജനിച്ച മറ്റ് മക്കളാണെന്ന് യാതൊരർത്ഥവും ഇതിനില്ല. മറിച്ച് ബൈബിൾ നാം കാണുന്ന പോലെ യേശുവിന് മറിയത്തിന്റെ സഹോദരിയായ മറ്റേ മറിയത്തിൽ നിന്ന് ഉണ്ടായ മക്കൾ യേശുവിന്റെ സഹോദരർ തന്നെയാണ്. ഉദാഹരണത്തിന് ശിമയോന്, യാക്കോബ്, ജോസഫ് എന്നിവരൊക്കെ യേശുവിന്റെ സഹോദരന്മാരായിരുന്നു. പക്ഷെ അവർ ഈശോയുടെ അമ്മയായ മറിയത്തിന്റെ പുത്രന്മാരായിരുന്നില്ല. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 13-ാം അധ്യായം 8-ാം വാക്യം ഇപ്രകാരമാണ്. അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്, കാരണം നമ്മൾ സഹോദരന്മാരാണ്. കണ്ടോ, ഇവിടെ സഹോദരന്മാരാണ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ അബ്രാഹത്തിന്റെ അമ്മയിൽ നിന്ന് ജനിച്ച ആളല്ല ലോത്ത്, മറിച്ച് അബ്രാഹത്തിന്റെ സഹോദരപുത്രനാണ് ലോത്ത്. ഇത് വളരെ വ്യക്തമാണ്. അപ്പൊ ബൈബിളിലുടനീളം ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളുണ്ട്. വീണ്ടും പലർക്കും തെറ്റിദ്ധാരണ ഉളവാക്കിയിട്ടുള്ള മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 25-ാം വാക്യം, പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. ഇതിന് തുല്യമായ ഗ്രീക്ക് വാക്യം ഹെമയോസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അർത്ഥം അതിനു മുൻപോ അതിനു ശേഷമോ അറിഞ്ഞു എന്നുള്ളതല്ല.
പലർക്കും തെറ്റിദ്ധാരണ ഉളവാക്കുന്നതാണല്ലോ, പുത്രനെ പ്രസവിക്കുന്നവരെ അവളെ അവൻ അറിഞ്ഞില്ല, അതിനുശേഷം അറിഞ്ഞു എന്നുള്ളതാണ് പലരും പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിനുശേഷമോ അറിഞ്ഞതായിട്ട് യാതൊരു ഉറപ്പുമില്ല. അങ്ങനെയുള്ള ആ രീതിയിലുള്ള അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും പെർപെച്വൽ വെർജിനിറ്റിയും പരിശുദ്ധ കന്യാമറിയത്തിന്റെ നിത്യകന്യകാത്വം നമ്മുടെ സഭയുടെ ഒരു വിശ്വാസ സത്യമാണ്. പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ച് 4 ഡോഗ്മ, 4 വിശ്വാസ സത്യങ്ങളാണുള്ളത്. അതിലൊരെണ്ണമാണ് പെർപെച്വൽ വെർജിനിറ്റി, പരിശുദ്ധ കന്യാമറിയത്തിന്റെ നിത്യകന്യകാത്വം. കത്തോലിക്ക സഭ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും ഈശോയെ ഗർഭം ധരിക്കുന്നതിന് മുൻപും ഗർഭം ധരിച്ചപ്പോഴും പ്രസവശേഷം മറിയം കന്യകയായിരുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.